ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ലുലു മാളിൽ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഒന്ന് എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നതാണ്. അവനെ കുറേ നാളായി കണ്ടിട്ട്. അപ്പം വന്ന സ്ഥിതിക്ക് ഒന്ന് ഫണ്ടൂറിയിൽ വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനും അവനും കുറേ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചൊന്നുമില്ല. പിന്നെ വിചാരിച്ചു എന്നൊരു വ്ളോഗ് എടുത്തേക്കളയാം, ലുലുവിലൊക്കെ വന്നതല്ലേ. ഇതൊക്കെ ഞാൻ ഇങ്ങോട്ടുള്ള ഏരിയയിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. എപ്പോഴും താഴെ എവിടെയെങ്കിലും വന്ന് പിന്നെ ഫുഡ് കോർട്ടിലും ജസ്റ്റ് വന്ന് പോകും. വരെ പിള്ളേരൊന്നുമില്ലല്ലോ, നമുക്ക് കളിക്കേണ്ട പിള്ളേരോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇവനും ഞാൻ ഇരുന്ന് കുറേ ബോറടിച്ചപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞ് എന്നാൽ ഈ ഫണ്ടൂറിയിൽ പോയിട്ട് ഗെയിമിംഗ് ഒന്ന് നോക്കാം. ദൂരത്തുനിന്ന് കാണാറുണ്ട്, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതിൽ കയറാനും കൂടെ നോക്കണം. അപ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് നമ്മൾ സീറോ ഗ്രാവിറ്റി ആട്ടോ ഈ കാണുന്നത്. അയ്യോ അടിപൊളി സാധനം, ഒന്ന് തലയൊക്കെ കറങ്ങും. ഇപ്പോൾ ഇവിടെ ഇതിലേതിൽ കയറിയാലും നല്ലോണം തല കറങ്ങും. കാരണം അങ്ങനത്തെ അടിപൊളി ഗെയിംസൊക്കെ ആയിട്ട് ആർക്ക് വേണമെങ്കിലും വരാം കേട്ടോ. കുഞ്ഞു കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും പറ്റുന്ന, എല്ലാ പ്രായക്കാർക്കും പറ്റുന്ന സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കയറാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും വന്നിട്ട് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് സീറോ ഗ്രാവിറ്റീൻ്റെ സംഭവം ഇങ്ങനെയാണ് കേട്ടോ. ഉള്ളിലിങ്ങനെ ഓരോ ആൾക്കാർ കയറിയിട്ട് അതായത് സ്ഥലത്ത് അവർ നിൽക്കും. ആ ഒരു ഇതുപോലെ ഇങ്ങനെ നിൽക്കും. ഇതുപോലെ നിന്നിട്ട് അതിങ്ങനെ കറങ്ങാൻ തുടങ്ങും. അത് കറങ്ങുന്നതിൻ്റെ അപ്പുറത്തും ഉണ്ടോ ആ ഒരു, അതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ആ സാധനത്തിന് നമ്മൾ വണ്ടർലയിലും അങ്ങനെ അമ്യൂസ്മെൻറ്റ് പാർക്കിലൊക്കെ ഉണ്ടാകുന്ന സാധനമാണ്. പക്ഷേ അവിടെ ഇങ്ങനെ മുകളിലേക്കും താഴത്തേക്കൊക്കെ ആയിട്ട് പോകും. ഇവിടെ ആകെ ഒരു ഡയറക്ഷൻ മാത്രമേ ഉള്ളൂ.
അപ്പം ദാ
സീറോ ഗ്രാവിറ്റീൻ്റെ സാധനം ഇങ്ങനെ കേട്ടോ കറങ്ങുക. ശരിക്കും നമുക്ക് കണ്ടിരിക്കുമ്പോൾ നമുക്ക് തല കറങ്ങും. ഉള്ളത്തെ അവസ്ഥ അതിലും അവസ്ഥയാണ്. നമുക്ക് എന്താണെന്നറിയില്ല. നമ്മളിപ്പോൾ ചെയ്ത് നോക്കിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്തോരാണ് അത്, അടിപൊളിയാണോ, നമുക്ക് വല്ല പ്രഷർ ഇഷ്യൂസോ വല്ല വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കയറിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ റിവ്യൂ എന്നൊക്കെ. അപ്പം എന്തായിട്ട് ഇനി അത് അടുത്ത പ്രാവശ്യം ലുലു പോകുമ്പോൾ ഇതിലൊക്കെ കയറാനായിട്ടേ പോവുള്ളൂ. അത്രയ്ക്ക് ഈ കാണുമ്പോൾ നമുക്ക് കയറാൻ തോന്നിപ്പോവും. ഇങ്ങനെയൊക്കെയല്ലേ, ഇതിലല്ലല്ലേ കയറേണ്ടത്.
പിന്നെ
വേറെ ഇവിടെ നമ്മളെ ഫണ്ടൂറിയിലുള്ളത് ഇതുപോലെ സ്കേറ്റിംഗ് ആണ്. ഐസിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ കണ്ടിരുന്നില്ല. അത് അപ്പുറത്തെ സൈഡാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മളെ നോർമൽ സ്കേറ്റിങ്ങിൻ്റെ ആണ്. പിള്ളേരൊക്കെ അടിപൊളിയായിട്ട് നല്ല ബാലൻസ് ആയിട്ട് എന്താ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. ഈ കുട്ടിയൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയതോ ഒന്ന്, കാരണം അവൻ കളിച്ച് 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 അത്രയും ബാലൻസ്ഡ് ആയിട്ടാണ് ഉള്ളത്. അങ്ങനെ നമ്മളതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് അഗിയേട്ടൻ വന്നു. എനിക്കിന്ന് ഓഫായതുകൊണ്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അഗിയേട്ടൻ വന്നിട്ട് അഗിയേട്ടനും കൂടെ നമ്മളോട് ജോയിൻ ചെയ്തു. അപ്പം ഇവൻ കുറേ നാളായി ഇവനെ കണ്ടിട്ട്. കുറേ നാളായി എന്ന് വെച്ചാൽ എൻ്റെ കല്യാണത്തിന് കണ്ടതാണ്. അതിന് ശേഷം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. മെസ്സേജിങ് ഒക്കെ ഉണ്ട്, വിളിക്കും. പക്ഷേ വിളിക്കുന്നതിനും കാട്ടി കൂടുതൽ മെസ്സേജാണ് കേട്ടോ. അപ്പം കൊച്ചിയിലുണ്ട് എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് കാണാം, സംസാരിക്കുക, ഫുഡൊക്കെ കഴിച്ചിട്ട് അടിപൊളിയാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കേണ്ട സമയം ഇവന് പോകേണ്ടതാണ് കണ്ണൂർക്ക്. അതുകൊണ്ട് വേഗം പാരഗണിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് കേട്ടോ പാരഗണിൽ പോകുന്നത്. ഞാൻ ഇതുവരെ പാരഗണിൽ പോയിട്ടുണ്ടായിരുന്നില്ല. ബിരിയാണി കഴിക്കണമെന്നായിരുന്നു എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അവൻ പറഞ്ഞു വേണ്ട, ബിരിയാണി ഒഴികെ നിനക്ക് എന്തും വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ബിരിയാണി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നാനാണ് പറഞ്ഞത്.
നമ്മൾ ബട്ടർ നാനില്ലേ, അതാണ് പറഞ്ഞത്. അതും ഒരു ബീഫ് കറിയും ഒരു ചിക്കൻ്റെ ഒരു ഗ്രേവിയും പറഞ്ഞു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് സമയമായി ഏകദേശം. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ തന്നെ കുറേ സമയമായി. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഇനി പോവുകയാണ്. ഇനി ലുലു മാളിൽ പ്രത്യേകിച്ച് പരിപാടീസ് ഒന്നുമില്ല. അവന് ബസ്സിൻ്റെ സമയമായി, അവന് സൗത്തിൽ പോയി കയറുകയും വേണം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ലുലു മാളിൽ മെട്രോ സെക്കൻഡ് ലെവലിലാണ് കേട്ടോ വരുന്നത്. പണ്ട് ഞാനും അമ്മയും വന്ന സമയത്ത് ഫുൾ കൺഫ്യൂസ്ഡ് ആയിരുന്നു. അതായത് നമുക്ക് ടൂർ ഉണ്ടായിട്ട് ലുലു മാളും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ടൂർ ഉണ്ടായിട്ട് വരുമ്പോൾ സെക്കൻഡ് ലെവലാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ പണ്ട് വന്നപ്പോൾ ഒന്നും ഈ ഇങ്ങനെ ഉള്ളിലൂടെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോഴാണ് ഇങ്ങനെയെല്ലാം ആക്കിയത്. അങ്ങനെ ഉള്ളിലൂടെ വന്നു. കാർഡൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ കാർഡാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ലുലു മാളിലൊക്കെ വരുന്ന സമയം ഭയങ്കര തിരക്കാണ്. അപ്പോൾ ക്യൂ ഒക്കെ നിന്നിട്ട് ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ചില സമയത്ത് പോകും, ഭയങ്കര തിരക്കായതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ കാർഡാക്കിയിട്ടുണ്ടായിരുന്നു. അഗേട്ടൻ ഓൾറെഡി എപ്പോഴും അതിൽ പോകുന്നതുകൊണ്ട് അഗേട്ടൻ ആദ്യം ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ അടുത്താണ് ആക്കിയത്. അങ്ങനെ കാർഡൊക്കെ ആക്കി. അപ്പോൾ നമ്മൾ ഇത്രയും ക്യൂ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വേഗം അങ്ങ് പോവാം. എന്നിട്ട് ജസ്റ്റ് അവിടെ വൈഫൈൻ്റെ ഇതുണ്ട്, അവിടെ വെച്ച് കൊടുത്താൽ മതി. നമ്മൾ എവിടെ നിന്നാണോ ഇറങ്ങുന്നത് അപ്പോൾ അവിടെ നിന്നും വെച്ച് കൊടുക്കാം. ഞാൻ എപ്പോഴും ഇങ്ങനെ കാർഡ് എടുത്തിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ മെട്രോയിൽ പാസ് ചെയ്യുന്ന സമയം ഡോറ് ഓപ്പൺ ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്കൊരു ഡോറ് മാത്രമേ ഓപ്പൺ ചെയ്യാറുള്ളൂ. രണ്ട് ഡോറും അപ്പുറത്ത് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഓപ്പൺ ചെയ്യേണ്ടതാണ്. പക്ഷെ എന്താ അറിയില്ല, ഞാൻ പോകുന്ന എപ്പോഴും ഒരു ഡോറ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ മെട്രോയിലേക്ക്, അവിടെ നിന്ന് മുകളിലേക്ക് പോകണം മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ട്. മെട്രോയിൽ നമ്മൾ 10 മിനിറ്റ് കൊണ്ട് എത്തുമെന്ന് പറഞ്ഞാലും അതിൻ്റെ ഉള്ളിലൊന്ന് കറങ്ങി വരുമ്പോഴത്തേക്ക് 20 മിനിറ്റ് 25 മിനിറ്റൊക്കെ കഴിയും. അങ്ങനെയാണ് ആ മെട്രോൻ്റെ ഒരു സെറ്റപ്പ്. കാരണം മുകളിലല്ലേ ഇത്, അത്രയും നമ്മൾ മുകളിലേക്ക് നടക്കണം. ഓരോ സ്ഥലത്ത് ഓരോ നിലയനുസരിച്ചിട്ടാണ്. എന്തായിട്ടും മിക്കയിടത്തും സെക്കൻഡ് ഫ്ലോറിലാണ്, സെക്കൻഡ് ഫ്ലോറോ അല്ലെങ്കിൽ തേർഡ് ഫ്ലോറോ വന്നിട്ടാണ് മെട്രോ ഉണ്ടാവാറ്. അപ്പം അവിടെ പോയി ഇരുന്നു. ഇരുന്നപ്പോഴത്തേക്ക് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഓപ്പോസിറ്റായിട്ട്, അതായത് ആലുവയിലേക്ക് ഇതാ മെട്രോ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വൈറ്റില ഭാഗത്തേക്ക്, തൃപ്പൂണിത്തറ ഭാഗത്തേക്കാണ് നമുക്ക് കയറേണ്ടത്. അപ്പം നമ്മൾ അവിടെ നിന്നപ്പോഴത്തേക്ക് ഇതാ 1 മിനിറ്റും കൂടി ഉണ്ട്. രാത്രി 12 മിനിറ്റ് ഇടവിട്ടിട്ടാട്ടോ മെട്രോ വരുന്നത്. അല്ലെങ്കിൽ നോർമൽ നമ്മൾ 7 മിനിറ്റ് ഗ്യാപ്പിലാണ് വരുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്നു കാത്തിരുന്നപ്പോഴത്തേക്ക് അതാ 1 മിനിറ്റ് കഴിഞ്ഞ് മെട്രോ എത്തി. വലിയ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ ലുലു മാളിൽ, വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പോയ സമയം ഓരോ സമയം അനുസരിച്ചാണ്, ഓരോ ഡേയ്സ് അനുസരിച്ചാണ്. അവിടെ ഓഫറൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. പക്ഷേ ഇന്ന് നോർമൽ, ഇത് അപ്പുറം ഇപ്പുറം ഒന്നും ആരുമില്ല. പിന്നെ നമ്മളൊരു 8:30 ആകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു. അതുകൊണ്ട് വലിയ ആൾക്കാർ തിരക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ മെട്രോ വന്നു. മെട്രോ വരുമ്പോൾ ഇത് ഈ ഏറോ മാർക്ക് ഉണ്ട്, അവിടെ നിന്നാൽ അവിടെയാണ് നിൽക്കേണ്ടത് ശരിക്കും. അവിടെയാണ് നമ്മൾ ഡോറൊക്കെ വരിക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റും. എത്ര തിരക്കുണ്ടെങ്കിലും ആ ഏറോ മാർക്കുള്ളത് അവിടെ നിന്നോളൂ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് കയറാൻ പറ്റും മെട്രോയിൽ.
അങ്ങനെ കയറിയപ്പാടെ അഖിയേട്ടന് ഈ സീറ്റ് കിട്ടി. അഖിയേട്ടന് മിക്കപ്പോഴും സീറ്റ് കിട്ടാറുണ്ട്. അഖിയേട്ടനെ പോയി പോയി ഇപ്പോൾ ശീലമായി മെട്രോ. പക്ഷേ ഞാനൊക്കെ ഇടയ്ക്ക് മാത്രമേ മെട്രോയിലൊക്കെ പോകാറുള്ളൂ, പ്രത്യേകിച്ച് ലുലു പോകുമ്പോൾ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ. അല്ലാണ്ട് മെട്രോ എപ്പോഴും ഞാൻ കയറാറില്ല. മിക്കപ്പോഴും അത് ബസ്സിൽ തന്നെയായിരിക്കും പോവാറ്. അപ്പം ഞാനും അവനും ഒരു 2 സ്റ്റോപ്പ് വരെ നിന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കും വേഗം സീറ്റ് കിട്ടി.
വീട്ടിൽ വന്നിട്ട് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് പോവാ.
അങ്ങനെ സൗത്ത് എത്തിയപ്പോഴത്തേക്ക് സ്നേഹൽ അവിടെ നിന്ന് ഇറങ്ങി. സ്നേഹൽ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, എളംകുളത്ത് കേട്ടോ നമ്മൾ വന്നിറങ്ങിയത്. കാരണം എളംകുളത്ത് 2-3 പരിപാടിയുണ്ട്. അതുകൊണ്ട് എളംകുളത്ത് ഇറങ്ങാമെന്ന് വിചാരിച്ചു. വൈറ്റിലയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെയും തിരിച്ചിങ്ങോട്ട് വരണ്ടേ. അപ്പം പോകുന്ന വഴിക്ക് തന്നെ നമ്മളെല്ലാം ഒരു സാധനം എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു.
ഹായ് അഖിയേട്ടാ. നമ്മളിപ്പോൾ പോകുന്നത് ട്രെൻഡ്സിലാട്ടോ, അല്ലേ? ഡ്രസ്സ് എടുക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ട്രെൻഡ്സിൽ പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായിട്ട് ഇന്നിങ്ങനെ ഇറങ്ങി, അതുകൊണ്ട് ഇന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മളിവിടെ എത്തി.
അങ്ങനെ നമ്മളിതാ ട്രെൻഡ്സിലെത്തി. എളംകുളം ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനേ ഉള്ളൂ മെട്രോ ഇറങ്ങിയിട്ട്. ട്രെൻഡ്സിലെത്തിയപ്പോഴത്തേക്ക് ഓഫർ ഉണ്ടെന്ന് കേട്ടിട്ടാണ് കേട്ടോ വന്നത്. അപ്പം ഞാൻ ഇങ്ങനെ നോക്കി ഓരോ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഏതെടുക്കണം നല്ല കൺഫ്യൂഷനായിരുന്നു. ഇതൊക്കെ നോർമൽ ഒരു കാഷ്വൽ വെയർ പോലെ തന്നെ ഉണ്ടായത്. മിക്കതും നമുക്ക് ഓഫീസിലൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റിയ അങ്ങനത്തെ ഒരു ടൈപ്പാണ്, കൂടുതലും അങ്ങനത്തെ ഒരു ടൈപ്പാണ് ഉണ്ടായത്. അതുകൊണ്ട് നല്ല കൺഫ്യൂഷനായിരുന്നു ഏതെടുക്കണമെന്ന്. പിന്നെ എല്ലാം കൂടെ അങ്ങ് ഇട്ടിട്ട് പോകണ്ടെന്ന് വിചാരിച്ചു. അല്ല മീൻസ് എല്ലാം കൂടെ അങ്ങ് ഇട്ടിട്ട് നോക്കണ്ടെന്ന് വിചാരിച്ചു. ഇഷ്ടമായത് മാത്രം എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാ കളേഴ്സും സത്യം പറഞ്ഞാൽ നന്നായി ഇഷ്ടമായി. എനിക്കിങ്ങനെ ഡാർക്ക് കളേഴ്സിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ലൈറ്റ് കളേഴ്സിനെയും കാട്ടും എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം ഭയങ്കര ഡാർക്ക് കളറായിരുന്നു. അപ്പം ഇങ്ങനെ ഓരോ ഡ്രസ്സ് നോക്കുമായിരുന്നു. എല്ലാം ഡ്രസ്സ് വന്നിട്ട് 1000 അല്ലെങ്കിൽ 1500, 2000 അങ്ങനെ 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 പോകുന്നതാണ്. പക്ഷേ ട്രെൻഡ്സിൻ്റെ ഒരു ഗുണം, ഞാൻ പണ്ട് ട്രെൻഡ്സിൻ്റെ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ അധികമൊന്നും വാങ്ങിയിട്ടില്ല. ഏതോ ഒരു 3 തവണയോ 4 തവണയായിട്ട് ട്രെൻഡ്സിൻ്റെ ഡ്രസ്സ് വാങ്ങിയിട്ടുള്ളൂ ഇതുവരെ. അപ്പം വാങ്ങിയതിൽ എല്ലാം അടിപൊളി ഡ്രസ്സസ്സായിരുന്നു. നമുക്ക് കുറേ നാൾ നിൽക്കും. കുറേ നാൾ ട്രെൻഡ്സിൻ്റെ ഡ്രസ്സ് നിൽക്കാറുണ്ട്. ഫെയ്ഡ് ആവുകയാണെങ്കിൽ നമ്മൾ കുറേ ഇട്ട് ഇട്ട് അങ്ങ് ഫെയ്ഡാവുന്നേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും ട്രെൻഡ്സിൻ്റെ അങ്ങനെ പോവാറില്ല. അത് എനിക്ക് ട്രെൻഡ്സിനെ കുറിച്ച് ഒരു പോസിറ്റീവ് അഭിപ്രായം അതാ കേട്ടോ. കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ആ ട്രെൻഡ്സിൻ്റെ ഡ്രസ്സ്. ഇപ്പോഴും ഞാൻ ഒരു 2000 18-ൽ വാങ്ങിയ ഡ്രസ്സ് എൻ്റെ അടുത്ത് ഇപ്പോഴും ഉണ്ട്, ട്രെൻഡ്സിൽ നിന്ന് വാങ്ങിയത്. അത്രയ്ക്ക് എനിക്ക് അടിപൊളിയാണ് അവർ ആ ഡ്രസ്സിൻ്റെ ക്വാളിറ്റി. പൈസ കൊടുത്താലും നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ് അവർ തരുന്നത്. അങ്ങനെ കുറേ ഡ്രസ്സ് നോക്കി, കുറേന്ന് വെച്ചാൽ ഓരോ ഡ്രസ്സും എടുത്തെടുത്തെടുത്ത് തന്നെ നോക്കി, ആരും ഉണ്ടായിരുന്നില്ല. നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം ഒരു 8:45 9 മണിയാവാനായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഉള്ളതുകൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല, നമ്മൾ സുഖമായിട്ട് നോക്കിയിട്ട് പോകാൻ പറ്റുമായിരുന്നു. പിന്നെ ഒരുപാട് ലൈറ്റ് കളേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് സ്ലീവ്ലെസ് കൈ ഉണ്ടാവും ഉള്ളിൽ പീസ് വെക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ എനിക്ക് അതും കൂടെ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് ഞാൻ വെച്ച് സ്ലീവ് ഉള്ളത് തന്നെ എടുക്കാമെന്ന്. സ്ലീവ്ലെസ് എന്തായിട്ടും ഇടാൻ പോകുന്നില്ല, കൈ വെച്ചിട്ടിടാമെന്ന് വെച്ചാൽ ഇപ്പം മടിയാണ്. നമ്മളത്രയും പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ പിന്നെയും അതിൽ പണിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല മടിയായിട്ട് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും സ്ലീവ് ഉള്ളതാണ് നോക്കി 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 എടുത്തത്. ഞാൻ പണ്ട് മാത്രമാണ് എന്താ ഷോർട്ട് സ്ലീവ് ഇട്ടത്. ഇപ്പം 3/4 അല്ലാണ്ട് 3/4 അല്ല ഹാഫോ അങ്ങനെ അല്ലാണ്ട് ഇടാറേ ഇല്ല. അപ്പം ഓരോ ഡ്രസ്സ് ഇങ്ങനെ നോക്കി നോക്കി ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എല്ലാം കാണാൻ വേണ്ടിയിട്ട്. ഓരോന്നിനും റേറ്റും ഉണ്ട്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ ചില ഡ്രസ്സ് നമുക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സീ ത്രൂ ആയ ഡ്രസ്സാണ്, ട്രാൻസ്പാരൻ്റ് പോലെയാണ്. ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ ലൈനിങ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു മെറ്റീരിയൽ കൂടുതലാണ് ഇവിടെ. പിന്നെ നമുക്ക് വേറൊരു ഓഫർ ഇവിടെ ഉണ്ടായതെന്ന് വെച്ചാൽ മൂന്നെണ്ണത്തിന് 1000 രൂപയോ എന്തോ അങ്ങനെ ഉണ്ടായിരുന്നു. അതെനിക്ക് നല്ല ഓഫറായിട്ട് തോന്നി. അതൊക്കെ നല്ല ടോപ്പായിരുന്നു, നല്ല ഭംഗിയുണ്ടത്. നമുക്ക് ഡെയിലി യൂസിനോ അല്ലെങ്കിൽ ഓഫീസ് യൂസിനോ അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അത് ഭയങ്കര ഓഫർ പ്രൈസിൽ അടിപൊളിയായിട്ട് തോന്നി. ഇനി ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു 2 ഡ്രസ്സ് എടുത്തിട്ടൊന്ന് ഇട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കാമെന്ന്. അപ്പോൾ ഒരു വൈറ്റ് ഇട്ട് നോക്കി, അതാണെങ്കിൽ ഒടുക്കത്തെ സീ ത്രൂ, ഭയങ്കര ട്രാൻസ്പാരൻ്റ് ആയിട്ട് ഉള്ളിലിട്ടത് മുഴുവൻ അങ്ങ് കാണുന്നത്. അപ്പം നമ്മൾ വെയിലൊക്കെ അടിക്കുമ്പോൾ ഭയങ്കര എനിക്കൊരു ബോറായിട്ട് തോന്നി. അതുകൊണ്ട് ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നില്ല, വേറൊരു ടോപ്പ് എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബസ്സിന് പോകാമെന്ന് വെച്ചു. ഇനി മെട്രോയിൽ പോയിട്ട് അത്രയും നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. രാത്രി ഒരുപാട് ബസ്സൊക്കെ ഉണ്ടാവും. എന്നിട്ട് നമ്മളവിടെ സ്റ്റോപ്പിൽ പോയി ബസ്സൊക്കെ നോക്കി നിന്ന് അങ്ങനെ ബസ്സൊക്കെ കയറി നമ്മൾ വൈറ്റിൽ ഇറങ്ങി നടന്ന് ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഇത് ഏകദേശം ഈ ഒരു സമയമായി, ഒരു 9:30 ആയിട്ടുണ്ടാവും, അത്രയ്ക്ക് ലേറ്റായി.
വീട്ടിലെത്തി. ഇത് വിചാരിക്കാത്തൊരു ദിവസമായിരുന്നു. ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല, അവൻ പെട്ടെന്ന് വന്നപ്പം അങ്ങനെ പോയി കണ്ടു. ഒരുപാട് നാളെ എൻ്റെ കല്യാണത്തിനാണ് കേട്ടോ ലാസ്റ്റ് കണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം കാണുന്നത്. ഭയങ്കര ഹാപ്പിയായി കുറേ നാൾക്ക് ശേഷം കാണുമ്പോൾ. ഇങ്ങനത്തെ ഫ്രണ്ട്സ് എന്നെല്ലാം വെച്ചാൽ നമ്മളെപ്പോഴും വിളിക്കുക, മെസ്സേജ് അയക്കുക അങ്ങനെയൊന്നുമില്ല. പക്ഷേ എപ്പോഴും കാണുമ്പോൾ അതേ വൈബായിരിക്കും, നമ്മൾ ആദ്യം പരിചയപ്പെട്ട ആ അടിപൊളി വൈബായിരിക്കും എപ്പോഴും ഉണ്ടാവുക. അതന്നെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഭയങ്കര ഒരു അടിപൊളി ലെവലാണ്, അടിപൊളി അണ്ടർസ്റ്റാൻഡിങ് ആണ്.
അപ്പോൾ അവനെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡ്രസ്സ് എടുത്തു. അഗേൻ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അവിടെ ലേഡീസ് കളക്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ട്രെൻഡ്സിൽ, ഇവിടുത്തെ എളംകുളത്തെ ട്രെൻഡ്സിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വീട്ടിലെത്തി. ഇനി പ്രത്യേകിച്ച് പരിപാടീസ് ഒന്നുമില്ല, ഇനി കിടന്നുറങ്ങി. വ്ളോഗ് എടുത്തതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.